സംസ്ഥാനത്തെ നഗരസഭകളിൽ ചെയർമാൻമാരുടെയും വൈസ് ചെയർമാൻമാരുടെയും തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കും. ഒരു മുന്നണിക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത നഗരസഭകളിൽ സമവായത്തിനുള്ള അവസാനവട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലമെത്തിയപ്പോൾ ഭരണച്ചുമതല ഏറ്റെടുക്കുന്നത് ആരെന്ന തീരുമാനമെടുക്കുന്നതിനായി അധ്യക്ഷ സ്ഥാനം നിർണ്ണയിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി നടക്കും. വെള്ളിയാഴ്ച നഗരസഭാ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പും ശനിയാഴ്ച ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പുമാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് അതത് സ്ഥാപനങ്ങളിലെ വരണാധികാരികളുടെ നേതൃത്വത്തിൽ നഗരസഭാധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മത്സരങ്ങളിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ വോട്ടെടുപ്പ് ഓപ്പൺ ബാലറ്റ് മുഖേനയായിരിക്കും. വോട്ട് രേഖപ്പെടുത്തുന്ന അംഗം ബാലറ്റ് പേപ്പറിന്റെ പുറകുവശത്ത് പേരും ഒപ്പും രേഖപ്പെടുത്തും. ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ അംഗങ്ങളുടെ പകുതിയെങ്കിലും അംഗങ്ങൾ പങ്കെടുത്ത് കോറം തികഞ്ഞാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. കോറം തികയാത്ത പക്ഷം യോഗം അടുത്ത പ്രവൃത്തി ദിവസത്തിലേക്ക് മാറ്റും. രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമുള്ളപ്പോൾ കൂടുതൽ സാധുവായ വോട്ടുകൾ നേടിയാൽ തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കും. എന്നാൽ രണ്ടുപേർക്കും തുല്യ വോട്ടാണെങ്കിൽ നറുക്കെടുപ്പ് നടത്തും. രണ്ടിലധികം പേർ മത്സരിക്കുമ്പോൾ വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടി കിട്ടിയ ആകെ സാധുവായ വോട്ടിനേക്കാൾ കൂടുതൽ ലഭിച്ചാൽ അയാൾ തിരഞ്ഞെടുക്കപ്പെടും. എന്നാൽ അപ്രകാരം ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ലഭിക്കാതിരുന്നാൽ ഏറ്റവും കുറച്ച് വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തും. വോട്ടെടുപ്പിന് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്നയാൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. മുന്നണികൾ ഭൂരിപക്ഷം ഉറപ്പിച്ച നഗരസഭകളിൽ ചെയർമാൻ പദവിയെക്കുറിച്ചുള്ള തർക്കങ്ങളും വീതം വയ്ക്കലും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഏറ്റുമാനൂർ നഗരസഭയിൽ ഇരുപത് സീറ്റുകൾ നേടിയ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഭരണം നിലവിൽ വരും. കോൺഗ്രസിലെ ടോമി പുളിമാന്തുണ്ടമായിരിക്കും നഗരസഭാ അധ്യക്ഷനാവാൻ സാധ്യത. കോട്ടയം നഗരസഭയിൽ കോൺഗ്രസിലെ എം പി സന്തോഷ് കുമാർ ചെയർമാനായേക്കും. പാലാ നഗരസഭയിൽ സ്വതന്ത്ര കൂട്ടായ്മയെക്കുറിച്ചുള്ള പിന്തുണയുടെ അവസ അന്തിമ തീരുമാനം വ്യാഴാഴ്ച രാത്രിയോടെ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. സ്വതന്ത്ര കൂട്ടായ്മയെ ഒപ്പം നിർത്താൻ എൽ ഡി എഫും യു ഡി എഫും ബിനു പുളിക്കക്കണ്ടവുമായി ചർച്ച നടത്തിയിരുന്നു. ചെയർപേഴ്സൺ, ചെയർമാൻ സ്ഥാനങ്ങൾ പങ്കുവയ്ക്കുന്നതും രാഷ്ട്രീയ സാഹചര്യങ്ങളും പാലായുടെ രാഷ്ട്രീയ പശ്ചാത്തലവുമെല്ലാം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനം വ്യാഴാഴ്ച രാത്രിയോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലായുടെ പുതിയ ചെയർപേഴ്സൺ ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങളും രാഷ്ട്രീയ നേതൃത്വവും. Starvision news, Pala.